ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വൃക്ക രോഗമുള്ളവർ അല്ലെങ്കിൽ വൃക്കരോഗം തുടങ്ങിയിട്ടുള്ളവർ അവരുടെ വൃക്കരോഗം കൂടുതലാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ആഹാര രീതികൾ. പല ആളുകൾക്കും ഇത് അറിയില്ലെന്ന് തന്നെ പറയാം. ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ശരിക്കും ഡോക്ടേഴ്സിന് പോലും ഇതിനെക്കുറിച്ച് ധാരണ, വളരെ വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ലെന്ന് പറയാം. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ ഈ ഇടയ്ക്കൊരു കിഡ്നി ഒരു വളരെ കോൺഫറൻസ്, വലിയൊരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്തായിരുന്നു. അങ്ങനെ ഒത്തിരി ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാനായിട്ട് കറ്റി പറ്റി. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ വിവരങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ വൃക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ മുഷ്ടിയോളം, ഒരു മുഷ്ടിയോളം മാത്രം വലിപ്പമുള്ള ഒരു ഓർഗനാണ്. വളരെ വൈറ്റലായിട്ടുള്ളൊരു ഓർഗനാണ്. പിന്നെ അതുപോലെ പത്ത് ലക്ഷം നെഫ്രോണുകളാണ് ഒരു കിഡ്നിയിൽ മാത്രമുള്ളത്. നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങൾ, നമ്മൾ കഴിക്കുന്ന പോഷകങ്ങളും മറ്റും ശുദ്ധീകരിച്ചതിന് ശേഷം മാലിന്യങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയാണ് നമ്മുടെ കിഡ്നി പ്രവർത്തിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. പലതരത്തിലുള്ള വാല്യൂസ് ഉണ്ട് അല്ലേ? യൂറിയ ഉണ്ട്, ക്രിയാറ്റിൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ശരീരത്തിൽ വൃക്ക തകരാറുണ്ടാകുമ്പോൾ കൂടും. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ വളരെ ലൈറ്റായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് വെക്കണം. ശരീരത്തിലെ ആന്തരികമായ സന്തുലനാവസ്ഥ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ വൃക്കകൾ വളരെ പ്രധാനമായ പങ്കുവഹിക്കുന്നു. ആഹാരം, വെള്ളം തുടങ്ങിയവയിൽ നിന്നെല്ലാം ആവശ്യമുള്ള പോഷകങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വീകരിക്കുകയും മാലിന്യങ്ങളെ നമ്മൾ ആവശ്യമില്ലാത്ത മറ്റു വസ്തുക്കളെല്ലാം പുറന്തള്ളാൻ വേണ്ടി ശരീരം വൃത്തിയായി സൂക്ഷിക്കാനുമെല്ലാം ഉപയോഗിക്കുന്ന ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഓർഗനാണ് വൃക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കൂടെ ശരീരത്തിലെ ജലാംശം, രക്തസമ്മർദ്ദം, ഹീമോഗ്ലോബിൻ, ഇതെല്ലാം അളവുകളെല്ലാം നമ്മുടെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഈ വൃക്കകൾ കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഏകദേശം ഏഴ് ഹെഡിങ്ങിലൂടെയാണ് ഇത് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ നമ്മുടെ പാകപ്പിഴകൾ, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ പുതിയ ലൈഫ് സ്റ്റൈൽ വരുമ്പോഴത്തേക്ക് ഇന്നത്തെ കാലത്ത് രോഗ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വൃക്ക രോഗമുള്ളവരുടെ ഫലപ്രദമായ ഫലപ്രദമായ നിയന്ത്രണത്തിൽ ആഹാരത്തിന് ഒരു വളരെ പ്രധാന പങ്കുണ്ടെന്ന് തന്നെ പറയാം. കാരണം ഒരു അറുപത് കിലോ ഭാരമുള്ള ഒരു വൃക്ക രോഗികൾ ശരിക്കും കഴിക്കേണ്ടത് ഒരു point eight gram per kilogram പ്രോട്ടീനാണ്. അപ്പം അത് ആ ഒരു അളവ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, ഓരോ ആഹാരത്തിൽ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ കാര്യത്തിലെല്ലാം നാം സംസാരിക്കാം. അപ്പോൾ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുമ്പോൾ കാലറി, എത്ര കാലറി കഴിക്കണം, അതുപോലെ തന്നെ എത്ര കാർബോഹൈഡ്രേറ്റ്സ്, എത്ര പ്രോട്ടീൻ, എത്ര ഫാറ്റ് ഉൾപ്പെടുത്തണം എന്നുള്ളത് പറയും. ഇപ്പോൾ കാലറി എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കലോറി പെർ കിലോഗ്രാം ആണ് ഒരു ദിവസം നമുക്ക് ആവശ്യമുള്ളത്. അതായത് ഇപ്പോൾ ഒരു അറുപത് കിലോ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കലോറി എനർജി ആയിരിക്കും അദ്ദേഹത്തിന് വേണ്ടത്. മാക്സിമം ഒരു ചെറിയ ജോലി ചെയ്യുന്ന, സാധാരണ ഒരു ചെറിയ അധ്വാനം ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വേണ്ട ഒരു എനർജി എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് കലോറിയാണ്.
പക്ഷേ വൃക്ക രോഗികൾ കഴിക്കേണ്ട എനർജി എന്ന് പറഞ്ഞാൽ twenty kilo calorie per day മതിയാവും. അതായത് അറുപത് കിലോ ഉള്ള ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് കലോറി മതിയാവും. കാരണം ഒന്നാമത് കിഡ്നി രോഗവും അതുപോലെ മറ്റ് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് അവരുടെ അധ്വാനം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കേണ്ടത് ട്വൻറ്റി കലോറി പെർ കിലോഗ്രാം ആയിരിക്കണം. അമിതമായി അധ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ട്വൻറ്റി ഫൈവ് ആയാലും കുഴപ്പമില്ല, അത് മനസ്സിലാക്കിയിരിക്കുക. ഇനി എത്ര കാർബോഹൈഡ്രേറ്റ്, എത്ര പ്രോട്ടീൻ, എത്ര അതിൻ്റെ അകത്ത് കഴിക്കുന്നതിൻ്റെ അകത്ത് എത്ര വേണമെന്ന് പറഞ്ഞാൽ ഈ സാധാരണഗതിയിൽ നമ്മൾ അറുപത്തഞ്ച് ശതമാനം കാർബോഹൈഡ്രേറ്റ്, പതിനഞ്ച് ശതമാനം പ്രോട്ടീൻ, പതിനഞ്ച് ശതമാനം ഫാറ്റ് എന്നാണ് പറയുന്നത്. അതേ ഒരു അളവ് തന്നെയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ പ്രോട്ടീൻ്റെയും ഫാറ്റിൻ്റെയും ഞാൻ അടുത്ത ഹെഡിങ്ങിൽ പറയാം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം പ്രോട്ടീൻ. പ്രോട്ടീൻ നമ്മൾ സാധാരണഗതി വേണ്ടത് one gram per kilogram per day ആണ് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് വേണ്ടത്. അപ്പോൾ അതായത് അറുപത് കിലോ ഉള്ളൊരു വ്യക്തിക്ക് പ്രോട്ടീൻ വേണ്ടത് അറുപത് ഗ്രാമാണ്. പക്ഷേ കിഡ്നി ഡിസീസ് ഉള്ളവർ അല്ലെങ്കിൽ വൃക്ക തകരാറുള്ളവർ കഴിക്കേണ്ടത് point eight gram per kilogram per day ആണ്. Point eight kilogram per kilogram per day എന്ന് പറയുമ്പോൾ അത് ഫോർട്ടി എയ്റ്റ് ഗ്രാം ആവും. അറുപത് കിലോ ഉള്ള ഒരു വ്യക്തിക്ക് നാൽപ്പത്തെട്ട് ഗ്രാമാണ് അദ്ദേഹം കഴിക്കേണ്ട പ്രോട്ടീൻ. ഇനി ഡയാലിസിസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് കൂടുതൽ പ്രോട്ടീൻ്റെ ആവശ്യം വരും. അങ്ങനെയുള്ള ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തം വേറെ പുറത്തു നിന്ന് നമ്മൾ ചെയ്യുകയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ അവർക്ക് പ്രോട്ടീൻ കുറച്ചും കൂടെ ആവശ്യം വരും. അങ്ങനെ അവർക്ക് one point two kilogram one point two kilogram per kilo, അതായത് one two one point two gram per kilogram per day ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതായത് അറുപത് കിലോയുടെ ഒരാൾക്ക് എഴുപത്തിരണ്ട് ഗ്രാം പ്രോട്ടീനുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഏതൊക്കെ ആഹാരത്തിൽ എത്രയൊക്കെ പ്രോട്ടീൻ ഉണ്ടെന്നൊരു ജസ്റ്റ് ഒരു വാഗ് ഐഡിയ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഒരു മുട്ട എടുക്കുകയാണെങ്കിൽ ശരിക്കും ആറ് ഗ്രാം പ്രോട്ടീനാണ് അതിൻ്റെ അകത്തുള്ളത്. ഒരു സാധാരണ ഒരു മുട്ടയ്ക്കകത്ത് ആറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഒരു കപ്പ് തൈര് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഏകദേശം ഏഴ് മുതൽ ഒമ്പത് ഗ്രാം പ്രോട്ടീനാണുള്ളത്. ഒരു നൂറ് ഗ്രാം അരി എടുക്കുകയാണെങ്കിൽ മൂന്ന് ഗ്രാം പ്രോട്ടീനാണ് അതിനകത്തുള്ളത്. സാധാരണ നമ്മൾ എടുക്കുന്ന അരി ഒരു മൂന്ന് മുതൽ നാല് ഗ്രാം പ്രോട്ടീനാണ് ഒരു നൂറ് ഗ്രാം അരിയിലുണ്ടാവുന്നത്. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഒരു ദിവസം നമുക്ക് വേണ്ടത് കിഡ്നി ഡിസീസ് ഉള്ളവർക്ക് നാൽപ്പത്തെട്ട് ഗ്രാമാണ്. അറുപത് കിലോ ഉള്ള ഒരാൾക്ക് point eight gram per kilogram ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നാൽപ്പത്തെട്ട് ഗ്രാമേ പാടുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇനി അര കപ്പ് വെള്ളക്കടല എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏഴ് ഗ്രാം പ്രോട്ടീനാണ് അതിൻ്റെ അകത്തുള്ളത്. അര കപ്പ് ദാൽ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഏഴ് മുതൽ ഒമ്പത് ഗ്രാം പ്രോട്ടീനാണ് അതിൻ്റെ അകത്തുള്ളത്. ഇനി അടുത്ത ഒരു ചപ്പാത്തി, സാധാരണ നമ്മൾ കഴിക്കുന്ന ഒരു ആറഞ്ച് ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ഗ്രാം പ്രോട്ടീനാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി നൂറ് ഗ്രാം മീൻ എടുക്കുകയാണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീനാണ് അതിൻ്റെ അകത്തുള്ളത്.
നൂറ് ഗ്രാം ചിക്കൻ എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഗ്രാം പ്രോട്ടീനാണുള്ളത്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് ചിക്കൻ്റെ ബ്രസ്റ്റിലാണ്. ചിക്കൻ്റെ ബ്രസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത്. അപ്പോൾ പ്രോട്ടീൻ ഒഴിവാക്കണമെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് ഒഴിവാക്കുക. പക്ഷേ കഴിക്കേണ്ടത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഗ്രാമാണ്. ഓരോ നൂറ് ഗ്രാമിലും ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഗ്രാമാണെന്ന് മനസ്സിലാക്കുക. ഇനി പനീറൊക്കെ കഴിക്കുവാണെങ്കിൽ ഓരോ നൂറ് ഗ്രാം പനീറിലും ഏകദേശം പതിമൂന്ന് മുതൽ പതിനഞ്ച് ഗ്രാം പ്രോട്ടീനാണുള്ളത്. നൂറ് ഗ്രാം ഓട്സ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ആറ് ഗ്രാം മുതൽ എട്ട് ഗ്രാം പ്രോട്ടീനാണുള്ളത്. ഈ ഒരു അളവ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. മിക്ക ഏകദേശം കോമൺ ആയിട്ടുള്ള ആഹാരങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്. പ്രോട്ടീനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു അളവ് വെച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പം ആഹാരങ്ങളെല്ലാം നിർത്തേണ്ട ആവശ്യമില്ല. നിർത്തേണ്ട ആഹാരങ്ങൾ ഞാൻ പത്തെണ്ണം ഉണ്ട്, അത് ഞാൻ ഏറ്റവും അവസാനം പറയാം. പക്ഷേ കഴിക്കുമ്പോൾ ഈ അളവുകൾ ഒന്ന് കറക്റ്റ് ചെയ്യുക. എല്ലാ ദിവസവും കഴിക്കേണ്ട അളവാണ് പറഞ്ഞത്. ഇനി അടുത്തത് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഗനാണ്. കാരണം പണ്ടൊരിക്കൽ എൻ്റെ ഒരു റിലേറ്റീവാണ്, അദ്ദേഹത്തിന് ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പൊട്ടാസ്യത്തിന് പ്രോബ്ലം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പൊട്ടാസ്യത്തിന് പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ പൊട്ടാസ്യത്തിന് പ്രോബ്ലം ഉണ്ടെന്ന് കരുതി അദ്ദേഹം എന്ത് ചെയ്തു? ധാരാളം കരിക്ക് വാങ്ങിച്ചു കുടിച്ചു. കരിക്ക് വാങ്ങിച്ചു കുടിച്ചപ്പോൾ പൊട്ടാസ്യം വളരെ കൂടുതലാകുകയും ഹാർട്ടിന് അരിത്മിയ ഉണ്ടാകുകയും മരണപ്പെടുകയും ചെയ്തു. ഇത് നടന്നൊരു സംഭവമാണ്. കേൾക്കുമ്പോൾ വിശ്വസിക്കില്ല, പക്ഷെ നടന്ന സംഭവമാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പൊട്ടാസ്യം കൂടുതലുള്ള ആഹാരങ്ങൾ കിഡ്നി ഫെയിലിയർ ഉള്ള വ്യക്തികൾ കഴിക്കാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഏതൊക്കെയാണ് പൊട്ടാസ്യം കൂടുതൽ, ഏതൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. പൊട്ടാസ്യം വളരെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നോർമലായിട്ട് നമുക്ക് പൊട്ടാസ്യം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് മുതൽ മൂവായിരത്തി നാനൂറ് മില്ലിഗ്രാമാണ് ഒരു ദിവസം സാധാരണ ഒരു വ്യക്തിക്ക് വേണ്ടത്. പക്ഷേ കിഡ്നി ഫെയിലിയർ ഉള്ള ഒരു വ്യക്തിക്ക് രണ്ടായിരം മില്ലിഗ്രാം പെർ ഡേ മാത്രമേ മതിയാവൂ. അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഡയാലിസിസ് ചെയ്യുന്നൊരു വ്യക്തിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാം പെർ ഡേ ആണ് അവർക്ക് വേണ്ട പൊട്ടാസ്യം. അപ്പോൾ പൊട്ടാസ്യം നമുക്ക് എങ്ങനെ നോക്കാമെന്ന് പറഞ്ഞാൽ, ഒരു ബനാന, ഒരു വലിയൊരു ബനാന കഴിക്കുവാണെങ്കിൽ ഏകദേശം നാനൂറ് മില്ലിഗ്രാം പൊട്ടാസ്യമാണ്. എത്രയാണുള്ളത്? നാനൂറ് മില്ലിഗ്രാം പെർ ഡേ ആണ് നമുക്ക് ഒരു ബനാനയിലുള്ളത്. ഒരു കപ്പ് പാലെടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം മുന്നൂറ്റി അമ്പത് മില്ലിഗ്രാം പൊട്ടാസ്യമാണുള്ളത്. ഒരു പൊട്ടറ്റോ, നമ്മൾ ബേക്ക് ചെയ്ത പൊട്ടറ്റോ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തുള്ളത് നയൻ ഹൺഡ്രഡ് മില്ലിഗ്രാം പൊട്ടാസ്യമാണ് ഒരു ബേക്ക്ഡ് പൊട്ടറ്റോയിലുള്ളത്. പൊട്ടറ്റോ ചിപ്സ് നമ്മൾ കഴിക്കുവാണെങ്കിൽ നാനൂറ്റി അറുപത്തഞ്ച് മില്ലിഗ്രാമാണ് പൊട്ടാ അതിൻ്റെ അകത്ത് പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത്. ഒരു കപ്പ് ചീര നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നാനൂറ്റി ഇരുപത് മില്ലിഗ്രാം പൊട്ടാസ്യം ഉണ്ട്. ഒരു ഓറഞ്ചിൻ്റെ അകത്ത് ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം പൊട്ടാസ്യം ഉണ്ട്. ഒരു ആപ്പിൾ, ആപ്പിളിൽ വളരെ പൊട്ടാസ്യം കുറവാണ്, വൺ ഫിഫ്റ്റി മില്ലിഗ്രാം ആണ് പൊട്ടാസ്യം ഉള്ളത്. അര കപ്പ് ഗ്രേപ്സ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നൂറ്റമ്പത് മില്ലിഗ്രാം പൊട്ടാസ്യം ഉണ്ട്. ഒരു പ്ലം കഴിക്കുകയാണെങ്കിൽ നൂറ് മില്ലിഗ്രാം പൊട്ടാസ്യം ഉണ്ട്. അര കപ്പ് വാട്ടർമെലൺ, തണ്ണിമത്തങ്ങ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് എൺപത് മുതൽ തൊണ്ണൂറ് മില്ലിഗ്രാമാണ് പൊട്ടാസ്യം ഉള്ളത്.
അരക്കപ്പ് ക്യാബേജിൽ ഏകദേശം നൂറ്റമ്പത് മില്ലിഗ്രാമാണ്. ക്യാബേജിലും കോളിഫ്ലവറിലും ഒക്കെ ഏകദേശം ഒരേ ലീ ലെവലിലാണ് നൂറ്റമ്പത് മില്ലിഗ്രാമാണ് പൊട്ടാസ്യം ഉള്ളത്. അരക്കപ്പ് ക്യാരറ്റിനാണെങ്കിൽ വൺ എയ്റ്റി മില്ലിഗ്രാം പൊട്ടാസ്യം ഉണ്ട്. അരക്കപ്പ് കുക്കുംബർ വെള്ളരിക്കയിൽ ഏകദേശം എൺപത് മില്ലിഗ്രാം പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം കിഡ്നി ഫെയിലിയർ ഉള്ള ഒരു വ്യക്തി ഒരു കാരണവശാലും അവർ ദിവസവും കഴിക്കുന്ന പൊട്ടാസ്യം രണ്ടായിരത്തിൻ്റെ മുകളിൽ വരാതിരിക്കാൻ വളരെ കാര്യമായിട്ട് നോക്കേണ്ടതാണ്. അപ്പോൾ ഏതൊക്കെയാണ് പൊട്ടാസ്യം കുറഞ്ഞ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ആപ്പിൾ കഴിക്കാം. പിന്നെ എല്ലാ ബെറീസും, സ്ട്രോബെറി അതുപോലെ എല്ലാ ബെറീസും നല്ലതാണ്, ബ്ലൂബെറി അങ്ങനെയുള്ള എല്ലാ എല്ലാം നല്ലതാണ്. പിന്നെ അത് കൂടാതെ ഗ്രേപ്സ് പൊട്ടാസ്യം കുറവാണ്, പീച്ചിൽ പൊട്ടാസ്യം കുറവാണ്, പിയർ, തണ്ണിമത്തങ്ങ, പൈനാപ്പിൾ, ഇത്രയും ഫ്രൂട്ട്സിലാണ്. ഫ്രൂട്ട്സ് എല്ലാം പൊട്ടാസ്യം കൂടുതലാണെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. കഴിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ ഫ്രൂട്ട്സുകൾ കഴിക്കാവുന്നതാണ്, സേഫാണ്. എമൗണ്ട് മാത്രം നേരത്തെ പറഞ്ഞതുപോലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് അറിഞ്ഞതിന് ശേഷം കഴിക്കുക. ഇനി നമുക്ക് പൊട്ടാസ്യം കൂടുതലുള്ള ഫ്രൂട്ട്സ് ഏതൊക്കെയെന്ന് പറഞ്ഞാൽ ആപ്രിക്കോട്ട്, ബനാന, ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്, എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും നമുക്ക് സ്ഥിരമായി കഴിക്കാറുണ്ട്. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ് ഒരു കാരണവശാലും കിഡ്നി പേഷ്യൻസ് കഴിക്കാൻ പാടില്ല. അതിൻ്റെ അകത്ത് ധാരാളം പൊട്ടാസ്യം ഉണ്ട്, അതിൻ്റെ അകത്ത് ആവശ്യമുള്ള മിനറൽസ് എടുത്ത് കളഞ്ഞിട്ടുമുണ്ട്, കേടാകാതിരിക്കാനുള്ള സാധനങ്ങൾ ആഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്ക് കിഡ്നി ഫെയിലുവറിന് റെക്കമെൻഡ് ചെയ്യാത്തൊരു ആഹാരമാണ്. പിന്നെ അതുപോലെ ഓറഞ്ചിൽ ധാരാളം പൊട്ടാസ്യം ഉണ്ട്, പപ്പായ, മത്തങ്ങ, മാങ്ങ, ഇതിലെല്ലാം പൊട്ടാസ്യം അമിതമായിട്ടുണ്ട്. അപ്പം കൂടുതൽ കഴിക്കരുത്, വളരെ ആ എമൗണ്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ പൊട്ടാസ്യം കഴിക്കാവൂ. അപ്പോൾ അതും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പൊട്ടാസ്യം കൂടുതൽ വെജിറ്റബിൾസിലും ഉണ്ട്. അതായത് നമുക്ക് avocado, beetroot, broccoli, potato, tomato, spinach, ചീര പോലുള്ളതിൽ ധാരാളം എന്തുണ്ട്, പൊട്ടാസ്യം ഉണ്ട്. പക്ഷെ നമുക്ക് പൊട്ടാസ്യം നമുക്ക് ഇത്തരത്തിലുള്ള വെജിറ്റബിൾ കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ലീച്ചിങ്. അപ്പം വെജിറ്റബിൾസിൽ ധാരാളം പൊട്ടാസ്യം ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ കളഞ്ഞ് എങ്ങനെ അത് കളഞ്ഞ് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞാൽ അതിനൊരു മെത്തേഡിൻ്റെ പേരാണ് ലീച്ചിങ്. എന്താണ് ലീച്ചിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് potato, carrot, beans, beetroot, pumpkin ഇത്തരം വെജിറ്റബിൾസിനെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആദ്യം തൊലി കളയുക. തൊലി കളഞ്ഞതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ഇടുക. അതിനുശേഷം അതിനെ കട്ട് ചെയ്യുക, ഒരു ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം ഒരു ചൂടുവെള്ളം, ചെറിയൊരു വാമായിട്ടുള്ള വെള്ളം വെച്ച് കഴുകുക, വാഷ് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ എത്രയാണോ വെജിറ്റബിൾ എടുത്തത് അതിൻ്റെ പത്തിരട്ടി വെള്ളത്തിൽ അത് മുക്കിയിടുക, ചൂടുവെള്ളത്തിൽ, ചെറിയൊരു ചൂടുവെള്ളത്തിൽ മുക്കിയിടുക. അതിനുശേഷം കുക്ക് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ വെള്ളം കളഞ്ഞതിന് ശേഷം കുക്ക് ചെയ്ത് ഉപയോഗിക്കുക. അപ്പം നമുക്ക് എന്ത് പറ്റും, ആ ലീച്ച് ചെയ്യുമ്പോൾ പൊട്ടാസ്യം കുറേയൊക്കെ കുറയും, കുറേയൊക്കെ കുറയും, പൂർണ്ണമായി കുറയില്ല, കുറേയൊക്കെ കുറയും. ഇനി നമുക്ക് വേറെ എന്ത് ചെയ്യാം? ചീര, മഷ്റൂം മഷ്റൂം ക്യാബേജ്, ഇതിലും പൊട്ടാസ്യം ഉണ്ടല്ലോ. ഈ പൊട്ടാസ്യം ഒഴിവാക്കാൻ വേണ്ടി വേറൊരു മെത്തേഡുണ്ട്. നമുക്ക് തിളപ്പിച്ചതിന് ശേഷം വെള്ളത്തിൽ വെള്ളത്തിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കത് ചീരയും ബ്രോക്കോളിയും ക്യാബേജും അതുപോലെ തന്നെ മഷ്റൂമും ഒക്കെ അങ്ങനെ ഉപയോഗിച്ചാലും നമുക്ക് ലീച്ച് ചെയ്യുമ്പോൾ പൊട്ടാസ്യം കുറയ്ക്കാനായിട്ട് കഴിയും. പൊട്ടാസ്യം കുറച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? കിഡ്നി ഫെയിലിയർ പേഷ്യൻറ്റിന് ഇത് വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റും. അതൊരു നല്ലൊരു മെത്തേഡാണ്, ആളുകൾക്ക് അറിയില്ല. ഈ ലീച്ചിങ് മെത്തേഡ് പൊട്ടാസ്യം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ തിളപ്പിച്ചതിന് ശേഷം ഈ രീതിയിൽ ലീച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് കഴിയും. ഇത് ആർക്കും അറിയില്ല, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത പ്രധാനപ്പെട്ടത് ഫോസ്ഫറസ് ആണ്. നാലാമത്തെ പോയിന്റാണ് ഫോസ്ഫറസ്. ഫോസ്ഫറസ് ഒരു ദിവസം നമുക്ക് വേണ്ടത് എയ്റ്റ് ഹൺഡ്രഡ് മുതൽ one thousand two hundred milligram per day ആണ് നമുക്ക് വേണ്ട ഫോസ്ഫറസ് എന്ന് പറയുമ്പോൾ. പക്ഷേ കിഡ്നി ഫെയിലിയർ ഉള്ള പേഷ്യൻറ്റിന് ഒരു കാരണവശാലും എഴുന്നൂറ് മില്ലിഗ്രാം പെർ ഡേയുടെ മുകളിൽ കഴിക്കാൻ പാടില്ല. കാരണം ഫോസ്ഫറസ് അമിതമായി കഴിച്ചാൽ അത് ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ ഫോസ്ഫറസ് ഉള്ള സാധനങ്ങൾ പറയാം. ഒരു കപ്പ് പാലിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മില്ലിഗ്രാം ഫോസ്ഫറസ് ആണുള്ളത്. അര കപ്പ് ദാലിൽ, ദാൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ദാലിൽ വൺ എയ്റ്റി മില്ലിഗ്രാം ആണ് ഫോസ്ഫറസ് ഉള്ളത്. അര കപ്പ് ഓട്സ്, കുക്ക് ചെയ്ത ഓട്സിലാണെങ്കിൽ തൊണ്ണൂറ് മില്ലിഗ്രാം ആണ് ഫോസ്ഫറസ് ഉള്ളത്. ഒരു ബോയിൽഡ് എഗ്ഗ്, മുട്ട പുഴുങ്ങിയതാണെങ്കിൽ ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് മില്ലിഗ്രാം ഫോസ്ഫറസ് ഉണ്ട്. ഒരു ആപ്പിൾ ഇരുപത് മില്ലി മില്ലിഗ്രാം ആണ് ഫോസ്ഫറസ് ഉള്ളത്. അരക്കപ്പ് കോളിഫ്ലവറിലും അരക്കപ്പ് ടൊമാറ്റോയിലും ഇരുപത് മില്ലിഗ്രാം ആണ് ഫോസ്ഫറസ് ഉള്ളത്. നൂറ് ഗ്രാം കുക്ക് ചെയ്തിട്ടുള്ള ചിക്കനിലാണെങ്കിൽ വൺ എയ്റ്റി മില്ലിഗ്രാം ആണ് ഫോസ്ഫറസ് ഉള്ളത്. നൂറ് ഗ്രാം ഫിഷ്, നമ്മുടെ മീൻ കറി വെച്ചതിലൊക്കെ ആണെങ്കിൽ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം എന്തുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. ഒരു കപ്പ് പനീർ ഒക്കെ കഴിക്കുവാണെങ്കിൽ ഏകദേശം മുന്നൂറ് മില്ലിഗ്രാം ഫോസ്ഫറസ് ഉണ്ട്. അപ്പം ഇത് അളന്ന് വേണം നമ്മൾ. ആ ഫോസ്ഫറസിന്റെ അളവ് ഒരിക്കലും എത്ര മുകളിൽ പോകാൻ പാടില്ല, എഴുപത് എഴുന്നൂറിന്റെ മുകളിൽ പോകാൻ പാടില്ല. ആ രീതിയിൽ അളന്ന് കഴിക്കുക. അപ്പോൾ അതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി ഉപ്പിന്റെ കാര്യം. ഉപ്പ് എന്ന് പറയുമ്പോൾ സാധാരണ ഇതിൽ മലയാളികളും അതുപോലെ നമ്മൾ ധാരാളം ഉപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. ശരിക്കും ഉണക്കമീനിൽ ഉപ്പിട്ട് കഴിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് സാധാരണ ഒരു വ്യക്തിക്ക് വേണ്ടത് അഞ്ച് ഗ്രാമിൽ കൂടുതൽ ഒരു ദിവസം ഉപയോഗിക്കാൻ പാടില്ല. ഫൈവ് ഗ്രാമാണ് മാക്സിമം നമുക്ക് ഉപയോഗിക്കുന്നത്. അത് ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ അഞ്ച് ഗ്രാമാണ്. അതിൽ കൂടുതൽ നമ്മളെല്ലാവരും ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കിഡ്നി ഫെയിലിയർ പേഷ്യൻറ്റിന് ഒരു കാരണവശാലും അവർ സോഡിയം അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, ഉപ്പ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് റെക്കമെൻഡ് ചെയ്തേക്കുന്നത് ടു പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ്. അതിൻ്റെ താഴെ നിർത്തണം, അതായത് അര ടീസ്പൂണിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതിനുവേണ്ടി അവർക്ക് വേണ്ട ആഹാരം ഉണ്ടാക്കുമ്പോൾ ഉപ്പിടാതെ ഉണ്ടാക്കുക. അതിനുശേഷം ഈ അര ടീസ്പൂൺ എടുത്ത് അതിൻ്റെ അകത്ത് നിന്ന് ആവശ്യത്തിന് ആഡ് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ അത് കണക്ക് കറക്റ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾക്ക് ആ കണക്ക് തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുക്ക് ചെയ്തിട്ട് ഉപ്പില്ലാതെ കുക്ക് ചെയ്തിട്ട് അതിനുശേഷം ഉപ്പ് ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത് ഏറ്റവും നല്ല മെത്തേഡാണ് ഞാൻ പറയുന്നത്. ഇനി അഞ്ച് കാര്യം പറഞ്ഞു. ആറാമത്തെ കാര്യം, എക്സസൈസ് വളരെ പ്രധാനപ്പെട്ടാണ്. ആഹാരത്തിനോടൊപ്പം തന്നെ എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. പതിനഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യണം, നടക്കുക. എയറോബിക് എക്സസൈസ് ആണ് നല്ലത്. എയറോബിക് എന്ന് നടക്കുക, ചെറിയ രീതിയിൽ ബ്രിസ്ക് വാക്കിംഗ്, ചെറിയ രീതിയിൽ ഓടുക, അതിലുള്ള എക്സസൈസ് ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം നമ്മുടെ ശരീരത്തിലുള്ള ആ വിയർപ്പ് വഴിയും കുറേ ടോക്സിക് മെറ്റീരിയൽ പുറത്തു പോകും. അത് നിർബന്ധമാണ്. പിന്നെ ഹാർട്ട് ആവശ്യത്തിനുള്ള പമ്പിങ് വേണം. അപ്പം അതിനെല്ലാം കാരണം നമ്മൾ നടക്കുക തന്നെ ചെയ്യണം. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് നടക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അഞ്ച് മിനിറ്റ് വെച്ച് നടക്കുക. ഒരു അഞ്ച് മിനിറ്റ് നടക്കുക, പിന്നെ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അടുത്ത അഞ്ച് മിനിറ്റ് നടക്കുക. അങ്ങനെ ഒരു ദിവസത്തിൽ ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് നടക്കാനായിട്ട് ശ്രമിക്കുക. അത് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നിർബന്ധമായിട്ടും കിഡ്നി ഫെയിലിയർ ഉള്ള പേഷ്യൻസ് ചെയ്യുക. ഏഴാമതായിട്ട് വെള്ളം കുടിക്കുന്നത്. എല്ലാവർക്കും അറിയാം കിഡ്നി ഫെയിലിയർ ആണെങ്കിൽ വെള്ളം കുടിക്കാൻ പാടില്ല. നമ്മൾ സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് എത്രയാണ് വെള്ളം കുടിക്കേണ്ടത്? ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്ന് പറയും. സാധാരണ ഒരു മൂന്ന് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് പറയും. പക്ഷേ കിഡ്നി ഫെയിലിയർ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ പറയുന്നത് അറുന്നൂറ് എം എൽ കുടിക്കുക. അതിനോടൊപ്പം തന്നെ എത്ര മൂത്രം പോകുന്നോ അത് അളന്നതിന് ശേഷം അത്രയും കൂടെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അറുന്നൂറ് എം എൽ കുടിച്ചതിന് ശേഷം നമ്മൾ അളന്നു നോക്കുമ്പോൾ ഒരു ലിറ്റർ മൂത്രം നമ്മൾ ഒഴിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം വൺ പോയിന്റ് സിക്സ് ലിറ്റർ വെള്ളം നമുക്ക് അടുത്ത ദിവസം കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മുടെ മൂത്രത്തിൻ്റെ അളവ് ചെക്ക് ചെയ്യുക. മൂത്രത്തിൻ്റെ അളവിൻ്റെ കൂടെ ഒരു അറുന്നൂറ് എം എല്ലും കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്, കിഡ്നി ഫെയിലിയർ ആണ് ഉള്ള പേഷ്യൻറ്റിന് എത്ര വെള്ളം കുടിക്കാം. അപ്പം ഈ ഒരു ഏഴ് ഹെഡിങ് ഞാൻ ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ആ അളവ് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകില്ല. വർഷങ്ങളോളം നമുക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ പോകാം. കാരണം ആഹാരം കാരണം കിഡ്നി ഫെയിലിയർ പ്രശ്നം ഒരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനാണ്. ഇനി നമ്മൾ ഒഴിവാക്കേണ്ട, അതായത് വൃക്ക തകരാറുള്ളവർ ഒഴിവാക്കേണ്ട പത്ത് ആഹാരങ്ങൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്ന്, നമ്മൾ സോഡ ആയിട്ടുള്ള ഡാർക്ക് സോഡ, കൊക്കക്കോള, പെപ്സി പോലുള്ള സാധനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത് ഒഴിവാക്കേണ്ടത് ക്യാൻഡ് ഫുഡ്. നമ്മൾ ക്യാനിലൊക്കെ ഫുഡ് കിട്ടും. ക്യാനിൻ്റെ അകത്ത് കേടാകാതിരിക്കാൻ വേണ്ടി ക്യാനിൽ ഫുഡ് കിട്ടും, നമ്മൾ പല സ്റ്റോറിലും കിട്ടുന്നതാണ്. അത് പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് പാൽ ഉൽപ്പന്നങ്ങൾ. ഞാൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചു കാണും, ഫോസ്ഫറസ് ആണെങ്കിലും പൊട്ടാസ്യം ആണെങ്കിലും എല്ലാം പാൽ ഉൽപ്പന്നങ്ങളിൽ ധാരാളമുണ്ട്. അപ്പം അതിൻ്റെ അളവ് കുറച്ചൊന്ന് കുറയ്ക്കുക. പൂർണ്ണമായി ഒഴിവാക്കേണ്ട ആവശ്യമില്ല, പക്ഷെ കുറച്ച് കുറയ്ക്കേണ്ടതാണ്. ഇനി നാലാമത് ഒഴിവാക്കേണ്ടത് പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്. നമ്മൾ ഈ മാംസം കേടാകാതിരിക്കാൻ വേണ്ടി പല സ്റ്റോറുകളിലും കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട്, പല സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം പ്രോസസ്ഡ് ആയിട്ട് വെച്ചേക്കുന്ന മീറ്റുകൾ ഒരു കാരണവശാലും കിഡ്നി ഫെയിലിയർ കഴിക്കാൻ പാടില്ല. അതിനകത്ത് ഉപ്പ് കാണും, ഫോസ്ഫറസ് കാണും, അത് കിഡ്നിക്ക് തകരാറാണ്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞു, ഡ്രൈ ഫ്രൂട്ട്സ് പൂർണ്ണമായി ഒഴിവാക്കേണ്ട, കിഡ്നി ഫെയിലിയർ പേഷ്യൻസ് കഴിക്കാൻ പാടില്ല. പിന്നെ ഉള്ളത് നമ്മൾ ഒഴിവാക്കേണ്ടത് വേദന സംഹാരികളാണ്.
ആവശ്യമില്ലാതെ വേദന സംഹാരികൾ കഴിക്കാൻ പാടില്ല. ഡോക്ടർ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ട് കിഡ്നി ഫെയിലിയർ ആണോ പറഞ്ഞതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കഴിക്കരുത്. പൂർണ്ണമായി അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് non steroidal anti inflammatory drugs. പിന്നെ ഒഴിവാക്കേണ്ടത് പാക്കേജ്ഡ് ഫുഡ്. നമ്മുടെ പാക്കറ്റിലൊക്കെ പല മിക്സ്ചറും ചിപ്സുകളും അതുപോലെ ലേസ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കിട്ടും. അതും ഒഴിവാക്കണം. അങ്ങനെ അതിൻ്റെ അകത്ത് അഡീഷണൽ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് പല കെമിക്കൽസും കേടാകാതിരിക്കാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കിഡ്നി ഫെയിലിയർ പേഷ്യൻറ്റിന് നല്ലതല്ല. പിന്നെ ഒഴിവാക്കേണ്ടത് ഫ്രോസൺ ഫുഡാണ്. അതായത് മാസങ്ങളോളം വർഷങ്ങളോളം ഒക്കെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ഫ്രീസറിൻ്റെ അകത്ത് വെക്കുന്ന പല, ഇപ്പോൾ ആലു പൊറോട്ട, പിന്നെ പല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ കിട്ടാറുണ്ട്. അതൊന്നും കിഡ്നി ഫെയിലിയർ പേഷ്യൻ്റ് ഉപയോഗിക്കാൻ പാടില്ല. വർഷങ്ങളോളം ഇരിക്കാൻ വേണ്ടി അവർ അതിൻ്റെ അകത്ത് പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്, പല സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒഴിവാക്കേണ്ടത് മൈദ അടങ്ങിയ ആഹാരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കണം. അത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ചും കിഡ്നി ഫെയിലിയർ വന്നൊരു വ്യക്തിക്ക് മൈദ അടങ്ങിയ ആഹാരം കഴിച്ചാൽ അത് പൂർണ്ണമായി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ സീ ഫുഡ്, നമ്മൾ അമിതമായി സീ ഫുഡ് കഴിക്കേണ്ട, കാരണം അതിൽ കൂടുതൽ പൊട്ടാസ്യം മറ്റ് ബുദ്ധിമുട്ടുകളുള്ളത്. അതുപോലെ ചോക്ലേറ്റിൻ്റെ അളവും കുറയ്ക്കേണ്ടതാണ്. ഈ ഒരു പത്ത് കാര്യങ്ങളാണ് നിങ്ങൾ നിയന്ത്രണം വളരെ കഠിനമായി പാലിക്കേണ്ട കാര്യങ്ങൾ. ബാക്കി ഫോസ്ഫറസ് ആണെങ്കിലും സോഡിയം ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ പ്രോട്ടീന്, ഉപ്പ്, അതിൻ്റെ അളവൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു. ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കി വെക്കുക. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഒത്തിരി ആളുകളുടെ സംശയമാണ്, എന്നും നമുക്ക് ഈ ചോദ്യം വരുന്നുണ്ട്, എത്രയാണ് ഉപ്പ് കഴിക്കേണ്ടത്, എത്രയാണ് ഫോസ്ഫറസ്, എങ്ങനെയാണ് ആഹാരം. ഇത് കിഡ്നി ഫെയിലുവർ നമുക്ക് ക്രിയാറ്റിൻ വൺ പോയിന്റ് ടു ആണ് നോർമൽ എന്ന് പറയും. അതിന് മുകളിലോട്ട് കയറുന്ന എല്ലാവരും ഇതൊന്ന് പാലിച്ചു നോക്കുക. നമ്മുടെ കൂടുതൽ ശരീരം കേടായി കഴിയുമ്പോൾ ഒരു ഇറിവേഴ്സിബിൾ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ പിന്നെ മാറി റിവേഴ്സ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റു ടോപ്പിക്കുമായിട്ട് ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരാനായിട്ട് ശ്രമിക്കാം. Take care everyone. Thank you.